നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി Rajeev Chandrasekhar നോമിനേഷൻ നൽകാൻ വേണ്ടി 10:15 പേരൂർക്കടയിൽ നിന്നും റോഡ് ഷോയായി അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിച്ചത്. കേന്ദ്രമന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കറും അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നു. ഒപ്പം വിദേശകാര്യ വിദഗ്ധനായിട്ടുള്ള നയതന്ത്ര വിദഗ്ധൻ കൂടിയായിട്ടുള്ള TP ശ്രീനിവാസനും അദ്ദേഹത്തിനോട് ഒപ്പമുണ്ടായിരുന്നു. വളരെ വിപുലമായിട്ടുള്ള റോഡ് ഷോ ആയിരുന്നു കുടപ്പനക്കുന്ന് കളക്ടറേറ്റിലേക്ക് നടന്നത്. നൂറുകണക്കിന് പ്രവർത്തകർ, പ്രത്യേകിച്ച് NDAയുടെ ഘടകകക്ഷികളെല്ലാം തന്നെ ഇതിനോടൊപ്പം അണിചേർന്നു. ഒപ്പം തന്നെ വലിയ സുരക്ഷാ സംവിധാനത്തിൻ്റെ അകമ്പടിയോടെയായിരുന്നു കുടപ്പനക്കുന്ന് കളക്ടറേറ്റിലേക്കുള്ള യാത്ര ഉണ്ടായത്. കുടപ്പനക്കുന്ന് എത്തുകയും കളക്ടറേറ്റിൽ ഏകദേശം 11:15 ജില്ലാ ഭരണാധികാരിക്ക് മുന്നാകെ അദ്ദേഹം നോമിനേഷൻ നൽകിയത്. നോമിനേഷൻ നൽകിയതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചു. അദ്ദേഹം പൂർണ്ണ വിജയപ്രതീക്ഷയിലാണ്. മാത്രമല്ല, ഇവിടെ ഒരു തരത്തിലുള്ള വിവാദങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി താൻ ഉദ്ദേശിക്കുന്നില്ല. അതുമാത്രമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇവിടെ LDFും UDFും എന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങൾക്കറിയാം, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്നും തന്നെ താൻ പറയുന്നില്ല. അതിനിടയിൽ മാധ്യമപ്രവർത്തകർ ഇനി കാര്യം നടക്കുമോ എന്നുള്ള അദ്ദേഹത്തിന് ടാഗ് ലൈൻ ചോദിച്ച ഘട്ടത്തിൽ അദ്ദേഹം വളരെ രസകരമായി തന്നെ അതിന് മറുപടിയും നൽകി.
ഞാനിന്ന് എൻ്റെ ഒരു ക്യാമ്പയിൻ്റെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോണായ ഒരു നോമിനേഷൻ 4-ാം തീയതി ഏപ്രിൽ ഇന്ന് എൻ്റെ നോമിനേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നോമിനേഷൻ ചെയ്ത മുമ്പും ഇന്നും പറയുന്നു, തിരുവനന്തപുരത്തെ പുരോഗതിക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു എഫേർട്ടും അതിനു വേണ്ടി എൻ്റെ ഒരു ക്യാമ്പയിനും ഞാൻ ജനങ്ങളോട് അവരുടെ അനുഗ്രഹവും അവരുടെ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുന്നു, അവരെ റിക്വസ്റ്റ് ചെയ്യുന്നു. നോക്കൂ, ഞാൻ ഇവിടെ വലിയൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഒന്നും ഡിസ്കസ് ചെയ്യുന്നില്ല, അത് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ജനങ്ങൾ പോയി ഏറ്റവും എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇവിടെ ഏത് സമുദായമാണോ എവിടെ ഏത് അസംബ്ലി സെഗ്മെൻ്റാണോ എല്ലാവർക്കും വേണം ഒരു മുമ്പോട്ട് പോകാൻ ഉള്ള ഒരു രാഷ്ട്രീയം. ഇവിടെ ആരെങ്കിലും വന്ന് ഈ ഒരു ലോക്ക് ജാം 10-15 കൊല്ലമായിട്ട് ഇവിടെ തൊഴിലില്ല, ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ആ ഒരു സ്റ്റേറ്റസ് കോനെ മാറ്റാൻ ഒരു MP വേണമെന്ന് എല്ലാവരും പറയുന്നു. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിലാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നത്. ഇതിൽ ഈ ഇങ്ങനത്തെ ഓരോരോ പൊളിറ്റിക്കൽ കോൺസ്പിറസീസും നുണയും അതൊന്നും എനിക്ക് അങ്ങനെ താല്പര്യമില്ല. അത് നമുക്ക് നോക്കാം, ആ വരുന്ന സമയത്ത് നോക്കാം. എന്ത് കാര്യം 100% നടക്കും. ജൂൺ 4-ാം തീയതി മുതൽ നമ്മൾ തിരുവനന്തപുരത്ത് മുമ്പോട്ട് പോകാൻ തുടങ്ങും. ഇവിടെ കാര്യം നടക്കും.
മാധ്യമങ്ങളോട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും പ്രചരണത്തിലേക്ക് തന്നെയാണ് സജീവമായത്. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ BJP പ്രവർത്തകരും NDAയുടെ ഘടകകക്ഷികളെല്ലാം തന്നെ ഉള്ളത്. പൂർണ്ണ വിജയ പ്രതീക്ഷ തന്നെയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൻ്റെ കോസ്റ്റൽ ബെൽറ്റാണ് എല്ലാ കാലത്തും BJPക്ക് പ്രതികൂലമായി നിന്നിട്ടുള്ളത്. ആ ബെൽറ്റിനെ കൃത്യമായി തന്നെ വോട്ടാക്കി മാറ്റുക, BJPക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ള കൃത്യമായ തന്ത്രങ്ങൾ അവിടെയെല്ലാം തന്നെ മെനഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ലത്തീൻ സമുദായത്തിൻ്റെ വോട്ട് അത് BJPക്ക് അനുകൂലമാക്കുക എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളും കൂടി BJP ഇതിൻ്റെ ഭാഗമായി ചെയ്തിട്ടുണ്ട്. എല്ലാ തരത്തിലും BJP എല്ലാ നിയോജക മണ്ഡലങ്ങളും കൃത്യമായി ഇടപെടുക, ബൂത്ത് ലെവലിൽ ഏറ്റവും കൂടുതൽ ക്യാമ്പയിനുകൾ നടത്തുക, ഹൗസ് ക്യാമ്പയിനുകൾ കൃത്യമായി നടത്തുക, അങ്ങനെ എല്ലാ തരത്തിലും BJP Thiruvananthapuram Lok Sabha മണ്ഡലത്തിൽ ഇന്നുവരെ എടുത്തിട്ടുള്ള അവരുടെ ശക്തി വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ നിലയിൽ തന്നെയുള്ള ഒരു ശക്തിയാണ്, അത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ തന്നെയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJPയും NDA പ്രവർത്തകരും ഇപ്പോൾ കാഴ്ചവെക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. തിരുവനന്തപുരത്തു നിന്നും വൃന്ദയോടൊപ്പം അർജുൻ സി വനജ്.